നമ്മൾ നേരെ പോകുന്നത് ഒഡീഷയിലേക്കാണ്. ഭരണമാറ്റം എന്ന വാക്ക് മറന്നുപോയതുപോലെയാണ് ഒഡീഷയിലെ കാര്യങ്ങൾ. ഇത്തവണയും സംസ്ഥാന തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും ഒരുമിച്ച് വരുമ്പോൾ ബി ജെ ഡി എന്ന പാർട്ടിക്ക് ആര് വെല്ലുവിളിയാകും എന്നാണ് അവിടുത്തെ ചോദ്യം.
പ്രാദേശിക വാദവും ഭാഷയും ഒക്കെ ഉയർത്തിയാണ് ഇത്തവണയും നവീൻ പട്നായിക് തെരഞ്ഞെടുപ്പ് നേരിടുന്നത്. മുഖ്യമന്ത്രി പദത്തിൽ കാൽ നൂറ്റാണ്ട് പൂർത്തിയാക്കാൻ ഒരുങ്ങുകയാണ് നവീൻ പട്നായിക്.
രണ്ടായിരം പിറന്നതിന് ശേഷം ഒഡീഷ കണ്ട ഒരേ ഒരു മുഖ്യമന്ത്രി നവീൻ പട്നായിക്കാണ്. ആറാം അംഗത്തിനിറങ്ങുമ്പോഴും ഒഡീഷ രാഷ്ട്രീയം ബി ജെ ഡിയെയും നവീൻ പട്നായിക്കിനെയും ചുറ്റിപ്പറ്റി തന്നെയാണ്. മുഖ്യമന്ത്രി പദത്തിലേക്ക് പട്നായിക്കിന് ശേഷം പാർട്ടിയിൽ ആര് എന്നതാണ് ചർച്ച.
തമിഴ്നാട്ടിലെ ഡി എം കെ പോലെ ഭാഷയും സംസ്കാരവുമൊക്കെയാണ് ഒഡീഷയിലും വോട്ടിലേക്കുള്ള ആയുധം. രണ്ടായിരത്തി പതിനൊന്നിൽ സംസ്ഥാനത്തിന്റെ പേര് ഒറീസയിൽ നിന്ന് ഒഡീഷയാക്കി. സർക്കാർ ഉദ്യോഗസ്ഥർ ഒഡിയ ഉപയോഗിച്ചില്ലെങ്കിൽ ശിക്ഷിക്കുന്നതും ഒഡിയ സർവകലാശാല തുടങ്ങുന്നതും എന്തിന് ഒഡിയ ഭാഷയ്ക്കായി ഫെസ്റ്റിവൽ നടത്തുന്നതുമടക്കം നിരവധി നീക്കങ്ങളാണ് മുഖ്യമന്ത്രി നടത്തിയത്. സിവിൽ സർവീസിൽ നിന്ന് വിരമിച്ച തമിഴ്നാട് സ്വദേശിയായ വി കെ പാണ്ഡ്യനെ പിൻഗാമിയായി വളർത്തിക്കൊണ്ടുവരുന്നതിൽ എതിർപ്പ് നേരിടുന്നുണ്ട് നവീൻ പട്നായിക്.
ഒഡീഷ ഒഡിയക്കാർക്ക് എന്നതാണ് Congress ഇന്റെ ഇത്തവണത്തെ മുദ്രാവാക്യങ്ങളിലൊന്ന്. തമിഴ്നാട്ടുകാരനായ വി കെ പാണ്ഡ്യനെ ഭരണത്തിന്റെ നേതൃനിരയിലേക്ക് കൊണ്ടുവരുന്നതിനെതിരെയാണ് ഉന്നം വെക്കുന്നത്. ബി ജെ ഡിയുടെ പഴയ പങ്കാളിയായ BJP ഈ തർക്കത്തിൽ മൗനിയാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ ബി ജെ പിയുടെ പങ്കാളിയായിരുന്നു ബി ജെ ഡി. ഇത്തവണ സഖ്യം പുനഃസ്ഥാപിച്ചേക്കുമെന്ന് കരുതിയെങ്കിലും അതുണ്ടായില്ല. തമിഴ്നാട്ടിൽ D M K B J പിക്കെതിരാണെങ്കിലും ഒഡീഷയിൽ ബി ജെ ഡിക്ക് അനിഷ്ടം BJP സംസ്ഥാന നേതൃത്വത്തോടെയുള്ളൂ. കേന്ദ്ര നേതൃത്വവുമായി നല്ല ബന്ധമാണ്. ശക്തനായ നേതാവില്ലാത്തതാണ് ബി ജെ പിക്ക് ഒഡീഷയിലെ പോരായ്മ. മോദി തരംഗത്തിലും ആകെയുള്ള ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളിൽ ഒന്നിൽ മാത്രമാണ് രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിക്ക് ജയിക്കാനായത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അത് എട്ട് വരെ എത്തിച്ചു. ഇത്തവണ ബി ജെ ഡിയെ മറികടക്കാനുള്ള ശ്രമമാണ്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് എളുപ്പമല്ല.
ആകെ നൂറ്റി നാൽപ്പത്തിയേഴ് സീറ്റുകളാണ് ഒഡീഷ നിയമസഭയിലുള്ളത്. എന്നാൽ മൂവായിരത്തിലേറെ അപേക്ഷകൾ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ച് Congress ഹൈക്കമാൻഡിന് മുന്നിലെത്തി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വെറും ഒൻപത് സീറ്റ് മാത്രം ജയിച്ച സംസ്ഥാന നേതൃത്വത്തോട് കേന്ദ്ര നേതൃത്വത്തിന് കാര്യമായ മമതയില്ല.
ദീർഘനാൾ Congress ഇന്റെ കുത്തകയായ സംസ്ഥാനമായിരുന്നു ഒഡീഷ. രണ്ടായിരത്തിൽ അധികാരം പോയതു മുതൽ പാർട്ടിയുടെ വളർച്ച താഴോട്ടാണ്. ലോക്സഭയിലേക്ക് കഴിഞ്ഞ തവണ അയക്കാനായത് ഒരൊറ്റ എം പിയെ. രണ്ടായിരത്തി പതിനാലിൽ അതിനുപോലും കഴിഞ്ഞില്ല. നിയമസഭയിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തീർത്തും നിറം മങ്ങി. ബി ജെ പിക്കും പിന്നിലാണ് സംസ്ഥാനത്ത് Congress ഇന്റെ സ്ഥാനം.
പിന്നാക്ക വോട്ടുകളും സ്ത്രീ വോട്ടർമാരും ഏറെ നിർണായകമായ മറ്റൊരു സംസ്ഥാനമാണ് ഒഡീഷ. കാര്യമായ ഭരണവിരുദ്ധ വികാരം ഇല്ലാത്തതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഈ വിഭാഗങ്ങളെ ലക്ഷ്യമിട്ട് നടത്തിയിട്ടുള്ള പ്രഖ്യാപനങ്ങളാണ്. സ്ത്രീകൾക്ക് തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിമൂന്ന് ശതമാനം സീറ്റ് നൽകിയും സർക്കാർ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് പത്ത് ദിനം അധിക അവധി നൽകിയും അങ്ങനെ പല പ്രഖ്യാപനങ്ങൾ. കാറ്റിത്തവണ മാറി വീശിയില്ലെങ്കിൽ നിയമസഭയിലേക്ക് ബി ജെ ഡി അനായാസം നടന്നു കയറും. പക്ഷേ ലോക്സഭയിലേക്ക് കടുത്ത പോരാട്ടം ഉറപ്പ്. മുംബൈയിൽ നിന്നും ശ്രീനാഥ് ചന്ദ്രൻ, ട്വന്റി ഫോർ.
വിജയകുമാർ, അതൊരു റെക്കോർഡാണല്ലേ, ആറാം തവണയും അല്ലേ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരാൾ തന്നെ.
അതെ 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 അതാണ് ഈ നവീൻ പട്നായിക് ശ- ശരിക്കും ഒരു വിസ്മയമാണ് ചില സമയത്ത്. എന്ന് വെച്ചാൽ അദ്ദേഹം അവിടെ എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്യുന്നത് എന്നതിൽ ഈ തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിനെതിരെ അവിടെ ഒരു ആന്റി ഇൻകുമൻസി ഇല്ല എന്നതാണ് ഫീൽഡിലെ റിപ്പോർട്ട്.
അത് ശ്രദ്ധേയമായ കാര്യമാണത്.
അതെ, അദ്ദേഹത്തിന്റെ പിതാവ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു ചണക്കനായിരുന്നു ബിജു പട്നായിക്, എല്ലാവർക്കും അറിയാം. ബിജു പട്നായിക്കിന്റെ ഒരു ശ്രദ്ധേയമായ പരാമർശമുണ്ട് ബി ജെ പിയെ പറ്റി.
ഉം.
ബി ജെ പി ഒരു ബലൂൺ പോലെയാണ്, കുറേ വീർത്ത് കഴിയുമ്പോഴത് പൊട്ടിപ്പോവും എന്നായിരുന്നു ബിജു പട്നായിക് ബി ജെ പിയെ പറ്റി അന്ന് പറഞ്ഞത്.
ഉം. ജനതാദൾ നേതാവായിരുന്നല്ലോ അല്ലേ?
അതെ അതെ ആ പരാമർശം ബി ജെ പി വിമർശകരൊക്കെ പലപ്പോഴും ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ആ ബി ജെ പിയുമായി അദ്ദേഹത്തിന്റെ മകൻ അദ്ദേഹത്തിന്റെ പേരിൽ പാർട്ടി ഉണ്ടാക്കി ആ ബി ജെ പിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നത് ഇപ്പോഴും സഖ്യം ഇല്ലെന്നേ ഉള്ളൂ.
സഖ്യമുണ്ടാക്കുന്നു
പാർലമെന്റിലൊക്കെ ലോക്സഭയിലും രാജ്യസഭയിലും ബിജു ജനതാദൾ എപ്പോഴും ബി ജെ പിക്കൊപ്പം തന്നെയാണ്. ഏത് ക്രൈസിസിന്റെ സമയത്തും ബി ജെ പി അവർ സഹായിക്കാറുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ആ പാലം ഇങ്ങനെ നന്നായി പരിപാലിച്ചു പോകുന്നുണ്ട്.
ഉണ്ട്. ഈ ജനതാദൾ തീർച്ചയായിട്ടും ഈ ജനതാദൾ പൊളിറ്റിക്സ് അതൊരു പ്രത്യേക പൊളിറ്റിക്സ് തന്നെയാണല്ലോ.
അതെ
കാരണം ഈ തൊണ്ണൂറ്റിയേഴിലെ ആ പിളർപ്പിന് ശേഷം നാല് ദളങ്ങളുണ്ടല്ലോ അല്ലേ? ഒന്ന് ഈ പറയുന്ന ഒന്നാണ് ഈ പറയുന്ന നവീൻ പട്നായിക്കിന്റെ ബിജു ജനതാദൾ, മറ്റൊന്ന് നമ്മുടെ നിതീഷ് കുമാറിന്റെ ജെ ഡി യു ആണ്, അല്ലെ?
അതെ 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 യെസ്, ഇവിടെയുണ്ട്, കർണാടകയിലുണ്ട്.
പിന്നെ ബീഹാറിലുണ്ട്, ബീഹാറിലെ നമ്മുടെ ആർ ജെ ഡി ലാലു പ്രസാദ് യാദവിന്റെ ഒന്ന് ഇപ്പോൾ വിജയകുമാർ പറഞ്ഞ കർണാടകയിൽ ദേവഗൗഡയുടെ ജെ ഡി എസ്.
അതെ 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 ഇതിനകത്ത് ഇതിൽ നിന്നൊക്കെ വീണ്ടും വീണ്ടും പിളർന്ന് പല പല ഭാഗങ്ങളിലൊക്കെ പോയി പല പല പാർട്ടികളിലൊക്കെ ആയിട്ടുണ്ട് എല്ലാവരും. പക്ഷേ സജീവമാണ് പലരും സോഷ്യലിസ്റ്റ് ചേരി അല്ലേ, പല മുന്നണികളിലും പല പാർട്ടികളിലും ഒക്കെ ആയിട്ട്.
തീർച്ചയായിട്ടും. അപ്പൊ അതാണ് ഒഡീഷ ചരിത്രം.